കിഴക്കേലമ്മ.
എന്തോ
ആ അമ്മ, കിഴക്കേലമ്മയാണ് മക്കളെ.
എന്തോ
അമ്മാമ്മയാണിത്, അമ്മാമ്മ കേട്ടാ. മക്കളെ പോയിരിക്കും.
എന്താ മക്കളെ വന്നത്?
വെറുതെ വന്നാണ് അമ്മേ.
വന്നത്
ആ ഇത്രയും പിള്ളേരെയും കൊണ്ട് ജീവിക്കുന്ന കാര്യം ഭയങ്കര കഷ്ടം.
ആ സുകുമാരൻ പോയിട്ട് രക്ഷപ്പെട്ടില്ലയോ?
ഇല്ല അമ്മേ, അത് അഞ്ച് മൂന്ന് മക്കളുണ്ടായെന്നേ ഉള്ളു.
ആ ഇപ്പം എവിടാണ് അവനിപ്പം എവിടാണ്? അവനെവിടാ ഇപ്പം?
അതവിടെ ഇവിടെയൊക്കെ പോയി ജോലിയും ചെയ്ത് ഇങ്ങനെ നടക്കുന്നു.
ജോലി ചെയ്ത് നടക്കുന്നു.
ആ ഒരു ഫലവും ഇല്ല.
മക്കളെ അവനിപ്പം നാട്ടിലുണ്ടോ?
ഓ നാട്ടിലൊക്കെ ഉണ്ട്. ഇവിടെ എവിടെയൊക്കെ പോയി ജോലിയും ചെയ്ത് വരും.
ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്ന കൊച്ചേ വന്ന്.
അതൊക്കെ വന്ന് നാട്ടിൽ വന്ന് വേറെ പണിയൊന്നും ഇല്ലാതെ അങ്ങ് നടക്കുന്നു.
ആ ഇല്ല, ആ ഇപ്പം വീട്ടിൽ ചുമ്മാ ഇരിക്കുവാന്നോ?
ഇവിടെ ഇരിക്കണ്ട, ഇവിടെ നിന്നോ.
വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നു.
ശരി.
കൊച്ചുങ്ങൾക്ക് ഒന്നും കൊടുക്കാനൊന്നും ഒന്നുമില്ല.
ഇപ്പം മക്കളെ മൂന്ന് പിള്ളേരുണ്ട്, രണ്ട് പെണ്ണും മോനിച്ചിരി പക്വതയായല്ലോ.
മൂന്ന് പിള്ളേരുണ്ട്, എന്തൊരു ചെയ്യും? അതാണ്ട് ഒന്ന് രണ്ട് മൂന്ന്. ഉം. ആ മോൻ പക്വതയായി.
രണ്ടേക്ക് ശർക്കരയൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ മോൻ എടുത്തോണ്ട് വരുമല്ലോ.
അയ്യോ അത്രയ്ക്കൊന്നും ആയില്ല അമ്മേ.
ഞാൻ കടയിട്ടിട്ടുണ്ട്.
കട ഇട്ടിട്ടുണ്ട്.
വലിയൊരു കലവും തരാം, ചരുവും തരാം, അതിൻ്റെ പാത്ര ഉപകരണങ്ങളും തരാം.
ആ ആ
മക്കൾ അവരെയും കൂടെ വിളിച്ച് അങ്ങോട്ട് ചാരായം മാറ്റി.
ആ
എന്നിട്ട് അവിടെ ചാരായ കച്ചവടം ചെയ്യും, ജീവിക്കണ്ടേ?
ജീവിക്കണം. പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങൾ,
കുഞ്ഞുങ്ങളുടെ സൈഡ് അത് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി അതിനെ പഠിപ്പിക്കണ്ടേ, അതിന് ഭക്ഷണം കൊടുക്കണ്ടേ, ഇതൊക്കെ ചെയ്യണ്ടേ?
ഓ
ആ മോൻ ശർക്കര കൊണ്ട് കലക്കുകയും വെള്ളം ഒഴിക്കുകയോ ചെയ്തോളുമല്ലോ.
അതൊക്കെ വേണം. അവന്
എനിക്കങ്ങനെ ചെയ്യാൻ വയ്യ.
ചെയ്യാൻ വയ്യാന്നാ? പിന്നെ നീ അവിടെ ഇരുന്ന് ഉണ്ണാന്ന് വിചാരിച്ചോ? നിന്റെ അച്ഛൻ്റെ അളക്ക് മടിയനായോ? മടിയനായോ? എന്നാ മോളത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ ശർക്കരയ്ക്കകത്ത്, കരിക്കൊക്കെ ഇടും. പോലീസ് പിടിക്കാൻ സൂക്ഷിച്ചോ മതി.
എൻ്റെ കൊച്ചുങ്ങളെ എൻ്റെ ആ കൊച്ചുങ്ങളെ അച്ഛനെ പോലെ വളർത്താനല്ല ഞാൻ നോക്കുന്നത്. എനിക്ക് നല്ല അന്തസ്സായിട്ട് വളർത്തണമെന്ന് ആഗ്രഹം.
പിന്നെ പിന്നെ അങ്ങനെ വളർത്താനോ? നീ അന്തസ് ഏതന്തസ്സാണ് എടുക്കുന്നത്?
അത് ബാറ്റനൊക്കെ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാൽ കുഞ്ഞുങ്ങൾ അതൊക്കെ പഠിച്ച് കുഞ്ഞുങ്ങൾ ചീത്തയാവൂല അമ്മേ.
കുഞ്ഞുങ്ങൾ ചീത്തകത്തില്ല.
അമ്മയ്ക്ക് മക്കളുള്ളതല്ലേ.
കുടിക്കണ്ട, കള്ള് കുടിക്കണ്ടെന്ന് വെച്ചാൽ കള്ള് കുടിക്കണ്ട. കുഞ്ഞുങ്ങൾ മാറ്റി പണം അങ്ങോട്ട് ഉണ്ടാക്കടി പിന്നെ നീ എവിടെ അഞ്ച് സെന്റ് തറയും.
അത് വേറെ എന്തെങ്കിലും എന്തെങ്കിലും ജോലി ഉണ്ടോ?
വേറെ എന്തൊരു ജോലിയാണ് ഇവിടെ?
അതല്ലാതെ എൻ്റെ ആൺകൊച്ച് വഴി പോവും.
ആ ഒരു പാഴത്തില്ല, അത് പാഴത്തില്ല. മുഖലക്ഷം എനിക്കറിയാം, അത് പാഴത്തില്ല, പാഴത്തില്ല.
എൻ്റെ മോൻ പഠിക്കുന്ന പ്രായമല്ലേ അവന്. ഞാൻ
പഠിക്കുന്ന പ്രായമുണ്ട്. കുഞ്ഞിനെ ഇത് ശീലിച്ചാൽ അവർക്ക് പണിയെടുത്ത് ജീവിക്കാൻ അവർ പഠിക്കും. ഇല്ലെങ്കിൽ അവർ വീട് മരിച്ചു.
നിങ്ങൾ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി.
ആ എന്നാൽ നമ്മൾ ചെയ്തോളാം, എന്നാൽ നമ്മൾ ചെയ്തോളാം.
നിങ്ങൾ പോയി ചെയ്താൽ മതി. ഓ
എന്നാൽ നീ ഇങ്ങനെ വരരുത്, നീ മക്കളും കൂടെ വരരുത്. ആ വരരുത്.
എൻ്റെ കൂടെ വന്നതല്ലേ അമ്മ. അമ്മ എന്തിനാ കുഞ്ഞിൻ്റെ കൂടെ
ഇറങ്ങടി, ഇറങ്ങ, ഇറങ്ങ, പിടിച്ചോളൂ പിടിച്ചോളൂ, ഇറങ്ങി പൊക്കോ പൊക്കോ.
അയ്യോ, നമ്മളിവിടെ സുഖത്തിന് വന്നതല്ല.
ഞങ്ങൾക്കരുത്. എന്തിനാ വന്ന്?
എപ്പ ഇറങ്ങും
എന്താത്തിന് വന്ന്?
തോന്നിയോണ്ട് മാറി.
തോന്നിയാച്ച കൊണ്ടോ? ഇറങ്ങി.
അങ്ങനെ പറയല്ലേ അമ്മ,
ഓ ഇറങ്ങാം.
തോന്നിയ ഏ കുഞ്ഞിൻ്റെ വായിന്ന് വീണണ്ട,
കുഞ്ഞല്ലേ, കുഞ്ഞിനെ അങ്ങനെയൊന്നും പറയരുത്.
ആ അക്ഷരമാണ് വീണത്.
അതെങ്ങനെ പറഞ്ഞ കുഞ്ഞല്ലല്ലോ സംസാരിച്ച, അമ്മ അല്ലേ.
കുഞ്ഞിൻ്റെ വായിന്ന് വീണണ്ട. ഞാൻ കുഞ്ഞല്ലേ പറഞ്ഞത്?
കുഞ്ഞിൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത പറഞ്ഞോണ്ടല്ലേ. അവ അങ്ങനെയാണ്, അവ അങ്ങനെയാണ്.
ആവശ്യമില്ലാത്ത
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന തെറ്റാണെങ്കിൽ അവന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
എന്നാ ഈ പെങ്കൊച്ചെന്ന് പറഞ്ഞു, ഈ പെങ്കൊച്ചെന്ന് പറഞ്ഞില്ല.
കൊച്ച് അവർക്ക് രണ്ടുപേർക്കും ഒന്നും അറിഞ്ഞുകൂടാ. അവർ അവൻ മോനെല്ലാം അറിയാം.
അവനെ കൈ അറിയാവുന്ന പെൺകുഞ്ഞായിരിക്കുന്നത്.
ആ മോൻ വലുതല്ലേ.
എന്നാലും കാര്യം ചെയ്യ്, ഞാൻ നാളെ ഒരാളെ വരുത്താം. മൂന്ന് മക്കളെ മൂന്ന് പേർക്കട്ടം കൊടു.
ആ
പിന്നെ അയിന
ഏ ഏ എന്താ?
അയിനല്ലേ പ്രസവിച്ച.
ആ ആ ആ ഇവളും ചുണ്ട് രണ്ടുപേരും ഇറങ്ങിക്കോ, രണ്ടുപേരും ഇറങ്ങിക്കോ. നമുക്ക് ജീവിക്കണ്ടേ?
ജീവിക്കാൻ ഈ വഴിയല്ല വേറെ വല്ല വഴിയും പറഞ്ഞ.
എന്നെ വേറെ എന്തൊരു പണി തരണം?
കാലിട്ടാവും.
നിങ്ങൾ എന്താ പണി പണി അറിയാം?
നിന്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആർക്കും
നീ ഒരു കാര്യം, എൻ്റെ കടയിൽ നിന്നില്ല നീ തൂക്കാനും മാരാനും തൂക്കാനും മാരാനും എൻ്റെ കടയിൽ നില്ല്.
ഏ
ചപ്പൻ ചവറൊക്കെ എടുക്കാനും എനിക്ക് മുറുക്കാൻ തുപ്പുന്നൊന്ന് കൊണ്ടുക്കളയാനും.
എനിക്ക് സൗകര്യമില്ല.
അതുപോലെ ഇറങ്ങിപ്പോടാ,
ആ ഇറങ്ങി പൊയ്ക്കോളാം, ഇപ്പൊ ഇറങ്ങി പോവാം.
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോ. മൂന്ന് രണ്ടെണ്ണം ഇറങ്ങിപ്പോ. ഈ കൊച്ചൻ്റെ പാവ. ആ ഇത് ഇതാണ് ഈ കൊച്ച, ഇതാണ് തന്ത അറിഞ്ഞിട്ട് പോകുന്നത്. ഈ ഒരൊറ്റ കാര്യം വേണം.
ആ കുഞ്ഞുങ്ങൾ അങ്ങനെയൊന്നും പറയില്ല.
ആ പിന്നെ ഒരു കാര്യം, ആ പിന്നൊരു കാര്യം എന്നാ പിള്ളേരെ പാടണ്ട. പിണ്ണര് കാര്യം, പുണ്ണര് കാര്യം, പുണ്ണര് കാര്യം, പുണ്ണര്.
പിന്നെ ഇവളുടെ വായി പിണ്ണാക്കിയിരിക്കുന്നെന്ന് വിചാരിച്ചാ.
ആ ഈ കൊച്ചെ മാത്രം മതി, നിങ്ങൾ രണ്ടു മുമ്പാ.
ഇത് മിണ്ടാത്ത എന്തെന്ന് വെച്ചാൽ ഈ കൊച്ചി ഈ
ആ പൊയ്ക്കോ പൊയ്ക്കോ.
ഈ കൊച്ചെന്ന് വെച്ചാലേ,
കൊച്ചി മനസാക്ഷി ഇല്ലാത്ത കൊച്ചാ.
ഇവള് ഭയങ്കര പാവം.
ആ കൊച്ചിന് മാത്രം കൊച്ചുങ്ങൾക്കുള്ള മനസാക്ഷിയുള്ള.
ആ ഈ കൊച്ചെന്ന് വെച്ചാലേ ആ തന്തയുടെ സൽസ്വരൂപമുള്ളൊരു കുഞ്ഞാണ്.
ഉം. ഉം. തന്ത നല്ലതാണല്ലേ?
ആ ത തന്ത നല്ലെന്നല്ല, അവനാരോടും മുഖത്ത് നോക്കി സംസാരിക്കത്തില്ല.
ഉം. ഉം. എൻ്റെ കുഞ്ഞുങ്ങളോട്
പിന്നെ മുഖത്തു
ഒരു പാവം
സംസാരിക്കും.
അവ- അവനെന്താ ഊമയാണോ?
അവൻ മുഖത്ത് നോക്കി സംസാരിക്കത്തില്ല. അവന് പവിത പഠിച്ചെങ്ങനെയെങ്കിലും ഇവിടെ എത്ര പേര്. അപ്പം മക്കളൊരു കാര്യം ചെയ്യും, ഈ മൂന്ന് പേരെയും കൊടുത്ത് കാശാക. അവന് നൂറ്റി അമ്പത് രൂപ തരത്തുള്ളൂ, ഇവക്കൊരു മുന്നൂറ് രൂപ തരാം, ഇവക്കൊരു ഇരുന്നൂറ്റി അമ്പത് രൂപ തരാം.
നിങ്ങൾക്കൊരായിരം രൂപ തരാം, ഇറങ്ങിപ്പോ.
എന്നതിന് ഇറങ്ങി പാല് വിടുന്നോ?
ഓ നിങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഇതോട്ടെ നിങ്ങളുടെ വാ കൊണ്ട് ഇതിന്റെ പേര് വലിയ വീടെന്നല്ലേ നിങ്ങളുടെ ഇതിന്റെ പേര് വലിയ വാ എന്ന് വെക്കണം.
മാവുണ്ട മായ.
ഉം ഇവർക്ക് ഭയങ്കര വായ.
ഇവനെ എത്രയും പെട്ടെന്ന് ഇവനെ ഇവനെ വല പിടിക്കാൻ വിടണം. വല പിടിക്കാൻ വേണ്ട, ഇവനെ വല പിടിക്കാൻ വിടണം.
പിന്നെ നിങ്ങളെ പപ്പടം ഉണ്ടാക്കാൻ വിടാം.
കൊച്ചു കൊടുത്ത് വലുത് മേടിക്കല്ലമ്മേ.
കട ഈ
എൻ്റെ അമ്മേനെ ഞാൻ പൊന്നുപോലെ നോക്കും, എൻ്റെ അനിയത്തീനെ.
പൊന്നെടുത്ത് പൊന്നെടുത്ത് അവിടെ ആകെ പൊന്ന് പണക്കാരാവും
ഓ നമ്മൾ പണക്കാരാവും. നിങ്ങളിവിടെ പിച്ച തണ്ടി നമ്മുടെ വീട്ടിൽ വരും.
വരൂല. ആ
അപ്പ കാണിച്ചു തരാം. ഉം.
ഒരു കാര്യം ചെയ്യ്. അപ്പം ഈ അസുരവിത്തിനെയോ, ഈ അശു കൊച്ചസുരവിത്തിനെ ആ
ആ വിത്തിനെ മുളപ്പിക്കാനുള്ള.
അതിനെ കൊടുക്കുന്നില്ല. പോത്തിരുന്നോ പോത്തിരുന്നോ?
നമുക്ക് പോവാം അമ്മേ, നമുക്ക് പോവാം. ഇവിടെ വീട്ടിൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പോവാ പോവാ.
എടി ഇതിലെ കോഴിക്കാരൻ്റെ മോനാന്നോ?
നിങ്ങൾ കഴുതയുടെ മോനല്ലേ?
എന്നെ പിടിച്ചോണ്ട് പോ മോളെ, പിടിച്ചോണ്ട് പോ.
എനിക്ക് അത് കൊള്ളായിരുന്നു.
വണ്ടി കൂലിക്ക് പൈസ ഉണ്ടോ മോളെ? മോളെന്താ മോളി മോളിക്ക വണ്ടി കൂലിക്ക് തരാം. വാ
അത് നിങ്ങൾ നിങ്ങളുടെ ആപ്പി വെച്ചു.
വാ.
ചായ കുടിച്ചിട്ട് വാ മക്കളെ,
ആ ഉം, എന്റേത് പേടിക്കരുത്.
ചായ കുടിച്ചിട്ട് വാ.
ആണോ?
ആ.
ഈ തള്ളയുടെ അഹങ്കാരത്തിന് എനിക്ക് വല്ലതും മേടിച്ച് കഴിക്കണം നന്നായിട്ട്. അതിന് എനിക്ക് വല്ല ലൈക്ക് കൊടുക്കണം. ലൈക്ക് സബ്സ്ക്രൈബും ഷെയറങ്ങ് കൊടുത്തോണം. ഷെയർ കേട്ടാ. അപ്പൊ ബായ്, പോവാ.